തെരഞ്ഞെടുപ്പ് കാലമാണ് വരാൻ പോകുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ എന്തെങ്കിലും പ്രത്യേകമായ എന്തെങ്കിലും തന്ത്രങ്ങൾ, എന്തെങ്കിലും ആ കാര്യങ്ങളൊക്കെ?
അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നീടാണ് ചർച്ച ചെയ്യുക. പിന്നീട് ഇപ്പം ജില്ലാ സമ്മേളനം അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ മേലെ എങ്ങനെയാണ് നടപ്പിലാക്കുക, സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസൊക്കെ അംഗീകരിച്ചിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് നടപ്പിലാക്കുന്നത് എങ്ങനെയെന്നുള്ളത് പിന്നീട് റിവ്യൂ റിപ്പോർട്ടിൻ്റെ ഭാഗമായി തീരുമാനിക്കുകയും ആ ടാസ്ക് സെറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുക. അതിനകത്ത് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളും വരും. അപ്പോൾ ആ ഘട്ടത്തിലാണ് അതിൻ്റെ വിശദാംശങ്ങൾ പറയാൻ വേണ്ടി കഴിയുക.
പുതിയ കമ്മിറ്റി ഓഫീസ്, പുതിയ ഓഫീസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ?
പാർട്ടി ജില്ലാ സമ്മേളനം അംഗീകരിച്ച 37 കടമകളിൽ ഒന്നാമത്തെ കടമ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. ഞാൻ പറയാറുണ്ടല്ലേ.
അതെ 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 അതെ.
ആ ഒന്നാമത്തെ കടമയിൽ പറയുന്നത് അഴീക്കോടൻ രക്തസാക്ഷി ദിനമായിട്ടുള്ള സെപ്റ്റംബർ 23-ന് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് കടമയിൽ പറഞ്ഞിട്ടുള്ളത്. ആ ചുമതല നിർവഹിക്കൽ, ആ ഉത്തരവാദിത്തം നിർവഹിക്കലാണ് ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ആ ലക്ഷ്യത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും ജില്ലാ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ണൂർ പാർട്ടിയിൽ ഒരു തലമുറ മാറ്റം എന്ന രീതിയിൽ കൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. എങ്ങനെയാണ്?
അല്ല, ഞങ്ങൾ ഇപ്പോൾ പാർട്ടി എന്ന് പറയുന്നത് ഒരു തലമുറ മാറ്റത്തിൻ്റെ പ്രശ്നമില്ല. മുതിർന്നവരും പുതിയവരും ചെറുപ്പക്കാരും കുറേ കൂടി ചെറുപ്പക്കാരും എല്ലാം ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ പ്രവർത്തനമാണല്ലോ നടത്തുന്നത്. ഒരു തലമുറ മാറ്റത്തിൻ്റെ പ്രശ്നമല്ല, എല്ലാവരും ചേർന്നിട്ടുള്ള പ്രവർത്തനമാണ് എല്ലാ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനം തന്നെയാണ് ഇനിയും തുടരുക.
ഏത് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം? ദൗർബല്യമുള്ള മേഖലകൾ, കൂടുതൽ പ്രവർത്തിക്കേണ്ട മേഖലകൾ എന്താണ് കണ്ണൂരിൽ?
അതിൽ ജില്ലാ സമ്മേളനം തന്നെ ചർച്ച ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചെടുക്കുമ്പോൾ മലയോര മേഖലയുണ്ട്, തീരദേശ മേഖലയുണ്ട്. ഈ രണ്ട് മേഖലകളിലും പാർട്ടിയുടെ സ്വാധീനം ശക്തിപ്പെടുത്തണമെന്ന് ജില്ലാ സമ്മേളനം കണ്ടിട്ടുള്ളത്. ഇതൊരു പ്രധാനപ്പെട്ട ഫോക്കസ് ആയിരിക്കും. ഈ രണ്ട് മേഖലകളിലും പാർട്ടി പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കും. എന്നാൽ അത് മാത്രം പോരാ. ഇപ്പോൾ നമ്മുടെ പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ പല രീതിയിൽ വേഷപ്രച്ഛന്നരായിട്ട് വർഗീയത വരുന്നുണ്ട്. ഇപ്പോൾ ചില ടൂർ പ്രോഗ്രാമായിരിക്കും, അല്ലെങ്കിൽ തീർത്ഥാടനം എന്നായിരിക്കും പുറത്ത് കാണിക്കുന്ന പേര്, മുഖംമൂടി തീർത്ഥാടനമായിരിക്കും, പക്ഷേ ലക്ഷ്യം വർഗീയതയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വരുന്ന വർഗീയതയുണ്ട്. ആ വർഗീയതയെ തുറന്നു കാണിക്കേണ്ടത് വളരെ പ്രധാനമാണ്.
വിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിക്ക് വിശ്വാസിയായി തുടരാനും അവിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് അവിശ്വാസിയായി തുടരുന്നതിന് വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി പാർട്ടി പോരാടും. അതാണ് പാർട്ടിയുടെ പരിപാടിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വിശ്വാസിക്ക് വിശ്വാസിയായി തുടരാം, അവിശ്വാസിക്ക് അയാളുടെ നിലപാടും ഉയർത്തിപ്പിടിക്കാം. ഇപ്പോൾ വിശ്വാസിക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ട്, അവിശ്വാസിക്കും പാർട്ടിയിൽ സ്ഥാനമുണ്ട്. എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? വിശ്വാസത്തിൻ്റെ മറവിൽ അന്യമത വിദ്വേഷവും വിദ്വേഷ പ്രചരണവും ജനങ്ങളെ ഭിന്നിപ്പിക്കലും ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആസൂത്രിതമായി നടക്കുന്ന ഘട്ടത്തിൽ ഒരു തീർത്ഥാടനമെന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലൊരു വർഗീയ അജണ്ടയുണ്ട് എന്നുള്ളത് സാധാരണ ജനങ്ങൾ ചിലപ്പോൾ തിരിച്ചറിഞ്ഞെന്ന് വരില്ല. വേഷപ്രച്ഛന്നമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വേഷപ്രച്ഛന്നമായി വരുന്ന വർഗീയതയെ തുറന്നു കാണിക്കാൻ, അവരുടെ വർഗീയ മുഖംമൂടി അഴിച്ചു മാറ്റാൻ ഉള്ള എല്ലാ പരിശ്രമവും പാർട്ടി ജില്ലാ കമ്മിറ്റി നടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം വ്യത്യസ്ത രൂപത്തിൽ വർഗീയ ശക്തികൾ നടത്തുന്നത്. അതിനെ ഞങ്ങൾ ശക്തമായി ചെറുക്കും, നന്നായി തുറന്നു കാണിക്കും. ജനങ്ങളെ വർഗീയതയും മതവിശ്വാസവും വർഗീയതയും രണ്ടും രണ്ടാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കും. ഒരു മതവിശ്വാസിക്ക് ഒരു കാരണവശാലും ഇതര മതവിഭാഗക്കാരോട് വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും പാടില്ല. കാരണം മതവിശ്വാസത്തിൻ്റെ ഭാഗം ഇതര മതവിദ്വേഷമല്ല, ഇതര മതവിഭാഗങ്ങളോട് ഉൾപ്പെടെ അവരെ കൂടി ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു സമീപനം, അതാണ് എല്ലാ ഘട്ടത്തിലും മതവിശ്വാസികൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ആ കാര്യം മതവിശ്വാസികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പാരമ്പര്യമുണ്ട്, ആ നവോത്ഥാന പാരമ്പര്യമാണ്. ശ്രീനാരായണ ഗുരു മുതൽ ഇങ്ങോട്ടേക്ക് നവോത്ഥാന നായകർ ഉഴുതിമറിച്ച മണ്ണാണ് ഈ കേരളം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയിലൂടെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നതിലൂടെയെല്ലാം കേരളം നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉഴുതുമറിക്കപ്പെട്ട മണ്ണാണ്. ആ നവോത്ഥാന പ്രസ്ഥാനം അടിസ്ഥാനപരമായി വർഗീയതക്ക്, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനെതിരാണ്, സാഹോദര്യവും സ്നേഹവുമാണ് അത് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിനെ കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് BJPയും അതുപോലെ തന്നെ ന്യൂനപക്ഷ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ളവരും ഉയർത്തുന്ന വർഗീയ നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തമായ ജനകീയ പ്രതിരോധമായിട്ട് മാറും. അതുകൂടി ഈ ജില്ലാ കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് എന്നുകൂടി പറയാം.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞോ ഇനി പിന്നീടാണോ, എങ്ങനെയാണോ?
അത് ചുമതല ഏറ്റെടുത്ത ഉടനെ തന്നെ മുഖ്യമന്ത്രിക്ക് ഞാൻ രാജിക്കത്ത് സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ ആ ചുമതല ഒഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ആ ചുമതല ഞാൻ കത്ത് എഴുതി ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചുമതല പൂർണ്ണമായിട്ട് ഒഴിഞ്ഞിരിക്കുക.
ഈ നേരത്തെ പറഞ്ഞ ഈ വർഗീയത വരുന്നത് അത് വോട്ടായി കൂടി മാറുന്ന ഒരു പ്രശ്നം വരുന്നുണ്ടല്ലോ ചില സ്ഥലങ്ങളിൽ. ബിജെപിക്ക് അനുകൂലമായി വോട്ട് കൂടുന്ന ഒരു സാഹചര്യമൊക്കെ ജില്ലയിൽ പലയിടങ്ങളിലുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കൂടി ഒരു
അതെ, ഈ വർഗീയത ചെയ്യുന്ന എന്താ? അതായത് ഇതര വിഭാഗങ്ങളെ എന്ന് പറഞ്ഞ്, ഇതര വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗമില്ല, അവർ അപരനെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഘട്ടത്തിലും ഫാസിസം അങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ ജർമ്മനിയിൽ ജൂത വിഭാഗങ്ങളെ ജർമ്മനിയിൽ ചെയ്തിട്ടുണ്ടല്ലോ നാസികൾ. ഇതര അവർ അപരനെ സൃഷ്ടിച്ച് അവനെ ശത്രുവായി കാണുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഒരു എല്ലാ പ്രയാസത്തിൻ്റെയും കാരണം എന്താ? ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്താകെ നടക്കുന്നൊരു പ്രത്യേകത ഒരുതരം വലതുപക്ഷവൽക്കരണം. ഇപ്പം നിങ്ങൾക്ക് തൊഴിൽ കിട്ടാത്തതിൻ്റെ കാരണം എന്താ? മറ്റുള്ളവരിവിടെ വന്ന് പണിയെടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് തൊഴിൽ കിട്ടാത്തത്. നിങ്ങളുടെ ദാരിദ്ര്യത്തിൻ്റെ അടിസ്ഥാനം മറ്റുള്ളവർ അവർ നിങ്ങളുടെ സമ്പത്തൊക്കെ കൈയടക്കി വെക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു അപരൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണമുണ്ട്, ഒരു നറേറ്റീവ് ഉണ്ട്. ആ നറേറ്റീവ് നടത്തിയിട്ട് മറ്റുള്ളവരെ ഒരു അപരനാക്കി മാറ്റിക്കൊണ്ട് ശത്രുവാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രചരണമുണ്ട്. ആ പ്രചരണത്തിന് വിധേയപ്പെട്ടു പോകുന്ന ചിലരുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ പ്രചരണത്തിന് വിധേയപ്പെട്ടു പോകുന്ന അവരെ നമുക്ക് ആർക്കും കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണ് RSSൻ്റെ സംഘപരിവാറിൻ്റെ ലക്ഷ്യം എന്താണ്? ജനങ്ങളെ എങ്ങനെയാണ് അവർ ഭിന്നിപ്പിക്കുന്നത്? അവരുടെ മതത്തെ ഉപയോഗിക്കുന്നത് മതവിശ്വാസം കൊണ്ടല്ല എന്നും മതത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരം കൈയാളുന്നതിന് വേണ്ടിയാണ് എന്നും ആ രാഷ്ട്രീയ അധികാരം ഏത് മതത്തെയാണോ അവർ റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ആ മതത്തിനെതിരായിട്ട് പോലും ഉപയോഗിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ അധികാരമാണ് എന്നുള്ളത് കൃത്യമായി ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇപ്പോൾ സംഘപരിവാർ മുന്നോട്ടേക്ക് വെക്കുന്ന ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താ? സാധാരണ ജനങ്ങൾ ചിന്തിക്കുന്നത് ഹിന്ദുക്കളുടെ ഒരു രാഷ്ട്രം എന്നാണ്. ഹിന്ദുക്കളുടെ രാഷ്ട്രമല്ല സംഘപരിവാറിൻ്റെ ഹിന്ദു രാഷ്ട്രം. ഹിന്ദുത്വം എന്താണ് എന്നുള്ളത് ഗോൾവാൾക്കർ കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ we or our nationhood defined, നാം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠനായ നിയമദാതാവ് മനുസ്മൃതി എഴുതിയ മനു മഹർഷിയാണ്. ലോകം കണ്ട ഏറ്റവും നല്ല നിയമസംഹിത, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നിയമവ്യവസ്ഥ മനുസ്മൃതിയാണ്. എന്താ മനുസ്മൃതി പറഞ്ഞേ?
മനുഷ്യ സമൂഹത്തെ നാലായി തരംതിരിച്ചു. ബ്രഹ്മാവ് നിണ്ടവ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതിൽ ഏറ്റവും ഉന്നത കുലജാതൻ ബ്രാഹ്മണൻ, പിന്നെ ക്ഷത്രിയൻ, പിന്നെ വൈശ്യൻ, പിന്നെ ശൂദ്രൻ. നാല് വിഭാഗങ്ങൾ. ഈ നാല് വിഭാഗങ്ങളാണ് വർണ്ണമുള്ളവർ. അവരാണ് സവർണർ. ശൂദ്രൻ എന്ന് പറയുന്ന സവർണനാണ് കേട്ടോ. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ശൂദ്രനെ കൊണ്ടാണ് പറഞ്ഞത്. ശൂദ്രം അക്ഷര സംയുക്ത ദൂരത പരിവർജ്ജയത്, ശൂദ്രൻ അക്ഷരം കാണാൻ പാടില്ലെന്നാണ്. ആ ശൂദ്രൻ എന്ന് പറയുന്ന വിഭാഗവും സവർണനാണ്. എന്നാൽ ഈ വർണ്ണത്തിൽ പെടാത്ത മനുഷ്യരുണ്ട്. അവരെ മനുസ്മൃതി മനുഷ്യരായി കണ്ടില്ല. അവരാണ് പഞ്ചമന്മാർ, ഔട്ട്കാസ്റ്റുകൾ. അവരാണ് നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ദളിത് ജനവിഭാഗങ്ങൾ, വർണ്ണമില്ലാത്തവർ. അപ്പോൾ ഈ സവർണ വിഭാഗങ്ങളെ തന്നെ നാലായി തരംതിരിച്ച് വർണ്ണമില്ലാത്ത സാധാരണ മനുഷ്യരെ മനുഷ്യരായി പോലും കണക്കാക്കാത്ത ഒരു വ്യവസ്ഥിതിയാണ് ഹിന്ദുത്വം. അപ്പോൾ ആ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദുവിന് എതിരാണ്. ഹിന്ദുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നതല്ല ഹിന്ദുത്വം, ഹിന്ദുവിനെതിരാണ് ഹിന്ദുത്വം. മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിനെതിരാണ് ഹിന്ദുത്വം. അപ്പോൾ സവർണ സമ്പന്ന കോർപ്പറേറ്റ് നക്സസാണ് സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുത്വം. ആ ഹിന്ദുത്വം എന്താണ് എന്ന് ഹിന്ദുവിനെ പഠിപ്പിക്കണം. അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, പുരോഗമന പ്രസ്ഥാനങ്ങളുടെ, ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് നിർവഹിക്കേണ്ടത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന ജനവിഭാഗങ്ങൾ ആ തെറ്റിദ്ധാരണ നിന്ന് മറികടന്നുകൊണ്ട് കൃത്യമായി സംഘപരിവാർ എന്ന് പറഞ്ഞാൽ എനിക്കും എനിക്കും എതിരാണ്, ഇവൻ്റെ ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ എനിക്കെതിരാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇവനെതിരായിട്ട് രംഗത്ത് വരും. അതിനുള്ള പ്രവർത്തനം കൂടിയാണ് ഞങ്ങൾ സംഘടിപ്പിക്കുക.
അങ്ങ് ഇപ്പം അങ്ങ് കഴിഞ്ഞ കുറെ കാലമായി അങ്ങ് ചാർത്തി തരുന്ന ടാഗ് ലൈൻ എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന നിലയിലാണ്. പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആകുമ്പോഴും ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും. കണ്ണൂരിലെ തന്നെ മുതിർന്ന ചില നേതാക്കളുടെ പേര് പരിഗണനയിലുണ്ടായിരുന്നു. അത് കൂടി മറികടന്നാണ് അങ്ങ് ജില്ലാ സെക്രട്ടറി ആവുന്നത്. അത്തരം വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്? അതിനോടുള്ള പ്രതികരണം എന്താണ്?
അത് ഞാൻ പറയുന്നതായിരിക്കും നല്ലത്.
അതെ അതെ അതെ.
അതെല്ലാം നിങ്ങൾ വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് പായസം പോലും കിട്ടാത്ത പാഷാണ ജോലിയായിരിക്കും അത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് നേരെ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ജില്ലാ കമ്മിറ്റി യോഗം ഈ അജണ്ട എടുക്കുമ്പോൾ 5 മിനിറ്റ് നേരമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താ, എന്നേക്കാൾ മികച്ച ഒരാൾ ഈ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെടും. അത് പാർട്ടിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇന്നത്തെ നിലയിൽ SFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച അനുഭവവും കിസാൻ സഭയുടെ അഖിലേന്ത്യാ സെൻറ്ററിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ MP കൂടി ആയ സമയത്ത് കർഷക സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത കൂട്ടത്തിലുള്ള ഒരു കർഷക നേതാവും പിന്നീട് കണ്ണൂരിൽ വിവിധ സംഘടനാ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തയാളും അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാളുമാണ്. അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തനം ഏറ്റെടുത്ത എല്ലാ സന്ദർഭങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. അപ്പം എനിക്കും അറിയാം, അവിടുന്നാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് ഒരുപാട് ആളെ വെട്ടിക്കളഞ്ഞ് വെറുതെ നിങ്ങൾ വേണ്ടാത്തീനം കാണിക്കണ്ട. 5 മിനിറ്റ് കൊണ്ട് നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് പിരിഞ്ഞ ആളുകൾ പോകുന്ന കണ്ടിട്ടില്ലേ? മുഖ്യമന്ത്രിയുടെ വന്നിട്ട് പോകുന്നത് എത്ര മണിക്കാ? എത്ര മണിക്കാ പറഞ്ഞേട്ടെ? ജില്ലയിലുള്ള എല്ലാ നേതാക്കളും പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗമാണ്. ഈ അജണ്ട എടുത്ത സമയത്ത് ഐക്യകണ്ഠേന ജില്ലാ കമ്മിറ്റി സഖാവ് KK രാഗേഷിനെ CPM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് വേറെ ഒരു വ്യാഖ്യാനത്തിന് സ്കോപ്പില്ല.
ജയരാജേട്ടനാണോ നിർദ്ദേശിച്ചത് രാകേഷിന്റെ പേര്?
ജില്ലാ കമ്മിറ്റി അംഗങ്ങളാകെ പിന്നെ അതിൻ്റെ അകത്ത് വേറെ ആയിരിക്കും നിർദ്ദേശിക്കാൻ.
അങ്ങനെയല്ല, ഒരാൾ നിർദ്ദേശിച്ചിട്ട് വേറൊരാൾ സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി.
ഒരാൾ നിർദ്ദേശിക്കുക, നിലവിലുള്ള സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് ഞാനൊരു പേര് പറഞ്ഞാൽ സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളോട് ചോദിക്കുക. അപ്പോൾ അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പോൾ അതിൽ വേറെ ഒരു പിന്നെ നിങ്ങളെ ഈ വ്യാഖ്യാനം വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അല്ലേ പറയൂലേനു ഇവ നിങ്ങളുടെ ഉണ്ടായല്ലോ എന്ന് ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു. വേണമെങ്കിൽ മാധ്യമപ്രവർത്തകരെ ഇങ്ങോട്ട് വിളിച്ചാലോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് കാര്യം, അതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. രണ്ട് മൂന്ന് കാര്യം തീരുമാനിക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളവിടെ കയറ്റിയാനേ. അതുകൊണ്ട് ഇത് തുറന്ന പുസ്തകമാണ് CPM സംബന്ധിച്ച്. CPM ഒറ്റ ലക്ഷ്യമുള്ളൂ, അത് 24-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തെ അടിസ്ഥാനമാക്കി ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുക, BJPയെ പരാജയപ്പെടുത്തുക, അധികാരത്തിന് പുറത്താക്കുക, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനുള്ള പോരാട്ടം നടത്തുക. ഇതാണ് CPIM agenda. അതിന് എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകും.